Hello friends, welcome back to Sunrise Garden. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നല്ലൊരു ഓഫറുമായിട്ടാണ്. അപ്പോൾ ഓഫറിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കുറച്ച് കൊറിയേഴ്സ് പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൊറിയേഴ്സ് അയക്കാനുള്ള കസ്റ്റമേഴ്സിനോടെല്ലാം ഞാൻ ഓൾമോസ്റ്റ് എല്ലാ കസ്റ്റമേഴ്സിനും മെസ്സേജ് ഇട്ടിട്ടുണ്ട്, എന്നാണ് കൊറിയർ വരുന്നതെന്നും നിങ്ങളുടെ കയ്യിൽ എന്നാണ് കൊറിയർ കിട്ടുന്നതെന്നുള്ള അപ്ഡേഷൻസ് എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. ഇനിയും മെസ്സേജ് കാണാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ വാട്സാപ്പിൽ കയറിയിട്ട് മെസ്സേജസ് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് കൊറിയർ വരാത്തതിൻ്റെ കാര്യവും കൊറിയർ എന്തുകൊണ്ടാണ് ലാഗായതെന്നും എന്നാണ് കൊറിയർ വിടുന്നതെന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിനകത്ത് തന്നെ എല്ലാ കസ്റ്റമേഴ്സിനും, എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിനും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയുടെ ഓഫർ വരുന്നത് നിങ്ങൾ കാറ്റലോഗിൽ കണ്ടതുപോലെ തന്നെ 10 റോസസ് ആണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. അതും 10 നാടൻ റോസസ്. അതിന് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. കണ്ടീഷൻസ് ഹെവി ഒന്നുമല്ല, കണ്ടീഷൻ വേറെ ഒന്നുമല്ല. നമ്മുടെ കാറ്റലോഗിനകത്തുള്ള ഏതൊരു റോസ് നിങ്ങൾ പർച്ചേസ് ചെയ്താലും, അതായത് buy one get one free പോലെ തന്നെയാണ്. നിങ്ങൾ ഒരെണ്ണം പർച്ചേസ് ചെയ്യുമ്പോൾ ഒരെണ്ണം ഫ്രീ, രണ്ടെണ്ണം പർച്ചേസ് ചെയ്യുമ്പോൾ രണ്ടെണ്ണം ഫ്രീ, മൂന്നെണ്ണം പർച്ചേസ് ചെയ്യുമ്പോൾ മൂന്നെണ്ണം ഫ്രീ, അങ്ങനെ 10 എണ്ണം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ 10 എണ്ണം ഫ്രീ. നിങ്ങൾക്ക് അതിന് മേളിലും പർച്ചേസ് ചെയ്യാം, നിങ്ങൾക്ക് അതിനും സൗജന്യമായിട്ട് പ്ലാന്റ് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന പ്ലാന്റ്സ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഓർഡർ തരുന്ന സമയത്ത് തന്നെ ഒരു 10ഓളം നാടൻ വെറൈറ്റീസിൻ്റെ കളക്ഷൻ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ആ വെറൈറ്റി നിന്നായിരിക്കും നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ആ പ്ലാന്റ്സ് നിങ്ങൾ കാറ്റലോഗിൽ നിന്നായിരിക്കത്തില്ല സെലക്ട് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞ് കാറ്റലോഗിലില്ലാത്ത ഒരു ലോക്കൽ പ്ലാന്റ്സ് ഒന്നുമല്ല തരുന്നത്. കാറ്റലോഗിനകത്ത് തന്നെ ഉള്ള റേറ്റും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് വെരിഫൈ ചെയ്യാവുന്നതാണ്. ഈ 10 റോസസും നല്ല നാടൻ വെറൈറ്റീസ് ആയിരിക്കും. അപ്പോൾ ഈ നാടൻ വെറൈറ്റിയിൽ നിന്ന് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ ആയിരിക്കും കേട്ടോ തരുന്നത്. ഫ്രീ ആയിട്ട് തരുന്നതെന്ന് കരുതി നിങ്ങൾക്ക് ലോക്കൽ പ്ലാന്റ്സ് ഒന്നും തരത്തില്ല, നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് തരിക. അപ്പോൾ ഈ 10 റോസസിനകത്ത് നിങ്ങളിപ്പോൾ ഒരു റോസാണ് പർച്ചേസ് ചെയ്യുന്നത്, നിങ്ങൾക്കിപ്പോൾ 10 എണ്ണവും മേടിക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഒരു പ്ലാന്റായിട്ട് മേടിക്കാം. ഇപ്പോൾ ഒരു ഓർക്കിഡ് റോസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു നാടൻ റോസ് കൂടി ഞാൻ അയച്ചു തരുന്ന ലിസ്റ്റിനകത്ത് നിന്ന് സെലക്ട് ചെയ്ത ഒരു റോസ് കൂടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നേടാവുന്നതാണ്. ഇപ്പോൾ 10 റോസ് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 റോസ് ഒരുമിച്ച് തന്നെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടും. 5 റോസ് മേടിച്ച് കഴിഞ്ഞാൽ 5 റോസ് ആയിരിക്കും സൗജന്യമായിട്ട് കിട്ടുക. അതുപോലെ നിങ്ങളിനി 11ഓ 12ഓ പ്ലാന്റ്സ് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ സെയിം 10 റോസസിനകത്ത് നിന്ന് ഏതെങ്കിലും ഓരോ റോസസ് എക്സ്ട്രാ സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതായത് ഈ 10 എണ്ണം ഫ്രീ ആയിട്ട് കിട്ടുന്നതിന് പുറമെ ഈ 10 വെറൈറ്റിക്കകത്ത് നിന്ന് ഓരോ റോസ് കൂടി, ഓരോ കളക്ഷൻ കൂടി, ഓരോ വെറൈറ്റി കൂടി നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ട് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഓഫർ വരുന്നത്. ഈ ഓഫർ ആരും മിസ്സാക്കരുത്. ഇത് അധികം നാളുണ്ടാവില്ല, കുറച്ച് നാളത്തേക്ക് ഉണ്ടാവുള്ളൂ ഇത്രയും റോസസ് ഫ്രീ ആയിട്ട് തരുന്നത്. ഞാൻ നിങ്ങളെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ടൊരു ഓഫർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യേണ്ടത് വാട്സപ്പ് വഴിയാണ്. മേളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഉടനെ തന്നെ ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാറ്റലോഗ് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഓഫർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ പുതിയ പുതിയ അപ്ഡേഷൻസ് അറിയാൻ പറ്റത്തുള്ളൂ. അതുപോലെ ഇന്നത്തെ ഓഫറിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. Thank you.